എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഫൈറ്റിന്റെ സീക്വൻസ് ഒക്കെ ലാസ്റ്റ് പ്ലാനിൽ വന്നപ്പോൾ, പീറ്റർ ഹെയ്ൻ സാർ വന്നപ്പോൾ ഉള്ള മാറ്റങ്ങളാണ്. ആ, അത് നമ്മൾ സ്ക്രിപ്റ്റിൽ പറയുമ്പോൾ ഇല്ല, പക്ഷെ ഇങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മെയിനായിട്ട് പറഞ്ഞത് ഫസ്റ്റ് ഇൻട്രോയിൽ വരുന്ന ആ കരാട്ടെ വരുന്ന സീനാണ്. അപ്പോൾ അതിനുവേണ്ടി ട്രെയിനിങ് എടുക്കാം എന്നുള്ളൊരു തോട്ടാണ് ഫസ്റ്റ് കേട്ടപ്പോൾ തോന്നിയത്. ആ, ശ്രീധേട്ടനും വിഷ്ണുവേട്ടനും അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷൻ ടീം എന്നെ അത് വിശ്വസിച്ച് ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. ആ, അതൊന്ന് തിയേറ്ററിൽ എത്തി വർക്കായി. ഇപ്പം ഫസ്റ്റ് ആ വാക്ക് കേട്ടപ്പോൾ ഞെട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ സന്തോഷമുണ്ട്. എല്ലാവർക്കും തിയേറ്ററിൽ കാണുമ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, വർക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു മാസ്റ്ററിന്റെ കൂടെ വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ ഈ ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്. മാസ്റ്ററിന്റെ ഇൻസ്ട്രക്ഷൻസും ഒക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. Thank you master. ആ സീൻ ഇപ്പം ഇങ്ങനെ ഒരു പറഞ്ഞതിന്റെ ആ ഹേ, എന്താ പറയുക, എല്ലാ ഇൻസ്ട്രക്ഷനും എല്ലാത്തിനും thank you so much. അതുപോലെ ശ്രീധരനായാലും വിഷ്ണുവേട്ടനായാലും ആ, വിദ്യ, മീൻ, ഏ, ഒപ്പം വർക്ക് ചെയ്ത എല്ലാവരെയും ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക് കൊണ്ടാണല്ലോ എല്ലാം വർക്ക് ആവുന്നത്. അതിന് എല്ലാവരോടും ആ സപ്പോർട്ടിന് thank you. ഇപ്പോൾ ഈ വന്ന